റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി മധ്യകേരളത്തിലും ജില്ലാതല പരേഡുകളും പതാക ഉയർത്തലും നടന്നു. എറണാകുളത്ത് മന്ത്രി പി രാജീവും കോട്ടയത്ത് മന്ത്രി വി എൻ വാസവനും തൃശൂരിൽ മന്ത്രി കെ രാജനും ആലപ്പുഴയിൽ മന്ത്രി പി പ്രസാദും ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനും പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. കൊച്ചിയിലെ ദക്ഷിണ നാവികസേന ആസ്ഥാനത്തും റിപ്പബ്ലിക് ദിന പരേഡ് നടന്നു.
റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ജില്ലാതലത്തിൽ റിപ്പബ്ലിക് ദിന പരേഡുകൾ നടന്നു. എറണാകുളത്ത് കാക്കനാട് പരേഡ് മൈതാനത്തായിരുന്നു റിപ്പബ്ലിക് ദിന പരേഡ്. മന്ത്രി പി രാജീവ് പതാക ഉയർത്തി. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കാക്കനാട് പരേഡ് ഗ്രൗണ്ടിലാണ് ജില്ലാതല പരേഡ് നടന്നത്. മന്ത്രി പി രാജീവ് പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. City rural police, N C C, army senior division, excise തുടങ്ങിയ സായുധ ഡിവിഷനുകളും അഗ്നിശമന സേന, Sea Cadet Corps junior division, boys and girls തുടങ്ങിയ വിഭാഗങ്ങളും പരേഡിൽ അണിനിരന്നു. ഭരണഘടന സംരക്ഷിക്കുക കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ മന്ത്രി പി രാജീവ് പറഞ്ഞു. കൊച്ചിയിൽ ദക്ഷിണ നാവികസേന ആസ്ഥാനത്ത് നടന്ന ചടങ്ങുകളിൽ നാവികസേന ദക്ഷിണ മേഖലാ മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. അഗ്നിവീർ വനിതാ വിഭാഗം ഉൾപ്പെടെ മുപ്പത് പ്ലാറ്റൂണുകൾ അണിനിരന്നു.
കോട്ടയം പോലീസ് ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മന്ത്രി വി എൻ വാസവൻ പതാക ഉയർത്തി. വിവിധ സേനാ വിഭാഗങ്ങൾ, എൻ സി സി സ്കൗട്ട് ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. വർണ്ണശബളമായിരുന്നു റിപ്പബ്ലിക് ദിന പരേഡ്.
കോട്ടയം ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷം രാവിലെ കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പതാക ഉയർത്തി. ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ മന്ത്രി പി പ്രസാദ് ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. നൂറനാട് I T B P ക്യാമ്പിൽ battalion deputy commandant Manoj P പതാക ഉയർത്തി. ജില്ലയിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു.
എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷം ഇടുക്കി ജില്ലയിൽ വിപുലമായി തന്നെ ആഘോഷിച്ചു. ആ, ഇടുക്കി ആർച്ച് ഡാമിന് താഴെ ഐഡിയ ഗ്രൗണ്ടിലാണ് പ്രധാനമായും പരിപാടികൾ നടന്നത്. ആ, കേരള ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തുകയും ആ, സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു. ഇരുപത് പ്ലാറ്റൂണുകളാണ് ഈ പരേഡിന്റെ ഭാഗമായി അണിനിരന്നത്. ആ, പ്രധാനമായും ഇടുക്കി ജില്ലയെ സംബന്ധിച്ചുള്ള ഭൂപ്രശ്നങ്ങളിൽ പരിഹാരം കാണാനാണ് ശ്രമിക്കുന്നതെന്നും ഈ ഭൂപതിവ് ആ, ചട്ടവും നിർമ്മാണ നിരോധനവും സംബന്ധിച്ചുള്ള ആ, കരട് രേഖ അത് ഫെബ്രുവരി മാസത്തിൽ തന്നെ ആ, പുറത്തിറക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇടുക്കിയിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി സന്ദേശം നൽകി. ബാൻഡ് സംഘം ഉൾപ്പെടെ ഇരുപത് പ്ലാറ്റൂണുകൾ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. ഇടുക്കി I D A മൈതാനത്താണ് റിപ്പബ്ലിക് ദിനാഘോഷം നടന്നത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നത്.
തൃശൂരിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി റവന്യൂ മന്ത്രി കെ രാജൻ തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ ഒമ്പത് മണിക്ക് ദേശീയപതാക ഉയർത്തി. തുടർന്ന് വിവിധ പ്ലാറ്റൂണുകളുടെ നേതൃത്വത്തിൽ സെറിമോണിയൽ പരേഡും നടന്നു.
മന്ത്രി രാജൻ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
തൃശൂരിൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ മുഖ്യാതിഥി മന്ത്രി കെ രാജൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് വിവിധ പ്ലാറ്റൂണുകളുടെ സെറിമോണിയൽ പരേഡ് ദേശീയ പതാകയ്ക്ക് ആദരവ് പ്രകടിപ്പിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിൽ Kerala Armed Police, Armed Reserve Police, City Rural Police, Excise, Forest, N C C, Student Police കേഡറ്റുകൾ എന്നിവയുടെ പ്ലാറ്റൂണുകൾ പങ്കെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കൊച്ചി.